ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. വിശ്വകലാകാരനായ ലിയനാർഡോ ഡാവിഞ്ചിയുടെ അന്ത്യ അത്താഴമെന്ന ലോകപ്രശസ്ത കലാസൃഷ്ടിയെക്കുറിച്ച് ഒരു കഥയുണ്ട്. മിലാനിലെ ഒരു ദേവാലയത്തിൻ്റെ മാർബിൾ ഭിത്തിയിൽ ക്രിസ്തുവിൻ്റെ അന്ത്യഅത്താഴം ചിത്രീകരിക്കുവാൻ ഡാവിഞ്ചിയോട് ആവശ്യപ്പെട്ടു. ദീർഘനാളത്തെ ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടി അദ്ദേഹം ആ മഹനീയ ചിത്രം വരയ്ക്കുവാൻ തുടങ്ങി. തങ്ങളുടെ ഗുരുവിൻ്റെ മുഖത്തെ അഭൗമമായ തേജസ് കണ്ട് ആശ്ചര്യപ്പെടുന്ന ശിഷ്യന്മാർ അന്യോന്യം സംസാരിക്കുന്നതായിട്ടാണ് അദ്ദേഹം ചിത്രീകരിച്ചത്. ഒടുവിൽ അതീവ ശ്രദ്ധയോടെ യേശുദേവൻ്റെ ചിത്രം വരച്ചു. വലത്തുകൈയിൽ പാനപാത്രവുമായി പിതാവിനെ സ്തുതിക്കുന്നതായിട്ടാണ് യേശുവിൻ്റെ ചിത്രം വരച്ചത്. ഈ ചിത്രം പൂർത്തീകരിക്കുവാൻ മൂന്ന് വർഷം വേണ്ടിവന്നു. ചിത്രം പൂർത്തിയായപ്പോൾ സന്തോഷവാനായ ഡാവിഞ്ചി തൻ്റെ സ്നേഹിതനെ വിളിച്ച് ചിത്രത്തെക്കുറിച്ചുള്ള അഭിപ്രായം ചോദിച്ചു. ആ സ്നേഹിതനാകട്ടെ ചിത്രത്തിലേക്ക് ഏറെ നേരം നോക്കിയിരുന്ന ശേഷം യേശുവിൻ്റെ കയ്യിലിരിക്കുന്ന ആ വീഞ്ഞുപാത്രം എത്ര മനോഹരമായിരിക്കുന്നു എന്ന് പറഞ്ഞു. ഡാവിഞ്ചി ഒട്ടും കാത്തുനിന്നില്ല. ബ്രഷെടുത്ത് ചായക്കൂട്ടിൽ മുക്കി യേശുവിൻ്റെ കയ്യിലെ വീഞ്ഞുപാത്രം മായിച്ചു കളഞ്ഞു. ഇതുകണ്ട സുഹൃത്ത് അത്ഭുതപ്പെട്ടു. സ്നേഹിത, പരിഭ്രമിക്കണ്ട. യേശുവിനേക്കാൾ ആകർഷകമായ യാതൊന്നും ഈ ചിത്രത്തിലുണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ വീഞ്ഞുപാത്രം മായിച്ചു കളഞ്ഞത്. ദൈവത്തെക്കാൾ ആകർഷകമായി എന്തെല്ലാമുണ്ട് നമ്മുടെ ജീവിത ചിത്രത്തിലെന്ന് നാം ആലോചിക്കാറുണ്ടോ? നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രസ്ഥാനമായിരിക്കേണ്ട ദൈവത്തെയും ജീവിത മൂല്യങ്ങളെയും നിഷ്പ്രഭമാക്കുന്ന എത്രയെത്ര വീഞ്ഞുപാത്രങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. കർമ്മങ്ങളും അനുഷ്ഠാനങ്ങളും ആരാധനയുടെ ബാഹ്യമോടി പോലും ചിലപ്പോൾ ദൈവത്തിൻ്റെ തേജസ്സുറ്റ മുഖത്തു നിന്നും നമ്മുടെ ശ്രദ്ധ തിരിക്കുന്ന വീഞ്ഞുപാത്രങ്ങളായി മാറാറില്ലേ? പലപ്പോഴും വീഞ്ഞുപാത്രങ്ങളുടെ മോടി കൂട്ടാനാണ് നാം ശ്രമിക്കാറുള്ളത്. എന്നാൽ അവ ദൈവത്തെ തന്നെ മറന്നുകളയാൻ ഇടയാക്കുന്നു എന്നത് നാം വിസ്മരിക്കരുത്. സങ്കീർത്തനം അൻപത് ഇരുപത്തിമൂന്ന്. സ്തോത്രമെന്ന യാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. തൻ്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവന് ഞാൻ ദൈവത്തിൻ്റെ രക്ഷയെ കാണിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.